ഒരു esthetic ബോഡി ഉണ്ടാക്കാനുള്ള എല്ലാ ബോയ്സിന്റെ ഒരു ഡ്രീമാണ്. ബട്ട് ഇതെല്ലാവർക്കും അച്ചീവ് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല. പക്ഷേ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്കും ഒരു esthetic ബോഡി ഉണ്ടാക്കാൻ സാധിക്കും. നിങ്ങളുടെ ഏജ് പതിനാല് മുതൽ ഇരുപത്തിനാല് ഏജിന്റെ ഇടയ്ക്കാണോ? നിങ്ങളും വീട്ടിലിരുന്ന് ജിമ്മിൽ പോവാതെ മസിൽ ബിൽഡ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണോ? എങ്കിൽ ട്രസ്റ്റ് മീ ഗൈസ്, ഈ വീഡിയോ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് വീക്കിൽ റിസൾട്ട് കാണാൻ സാധിക്കും. നോ മാറ്റർ നിങ്ങൾ സ്കിന്നിയാണോ ഫാറ്റിയാണോ, നിങ്ങൾക്ക് esthetic ഷേപ്പിൽ നിങ്ങളുടെ ബോഡി മാറ്റിയെടുക്കാൻ സാധിക്കും, അതും കൂടുതൽ എഫേർട്ട് എടുക്കാതെ. വീഡിയോയുടെ ലാസ്റ്റ് നിങ്ങൾക്കൊരു പ്രോപ്പർ ഡയറ്റ് പ്ലാനും പ്രോപ്പർ workout പ്ലാനും കാണും. ആദ്യം നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ളത് esthetic ബോഡി ഏത് ബോഡിനെയാണ് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, റൊണാൾഡോ പോലത്തെ സ്കിന്നി ബോഡി, ഹൃത്തിക് റോഷൻ പോലത്തെ മസ്കുലർ ബോഡി, അല്ലു അർജുൻ പോലത്തെ ബാലൻസ്ഡ് ബോഡി. ആദ്യം ഈ ഒരു കൺഫ്യൂഷൻ മാറ്റി തരാം. സ്ക്രീനിൽ കാണുന്ന ഇവർ രണ്ടുപേരിൽ ആരാണ് സോഫ്റ്റ് ബോയ് ആയിട്ട് തോന്നുന്നത്, ആരാണ് മസ്കുലർ ബോഡി ആയിട്ട് എന്ന് ഒബ്സർവ് ചെയ്യൂ. അതിനുശേഷം ഈ രണ്ട് പിക്കിലും കൂടെ ഒന്ന് ഒബ്സർവ് ചെയ്ത് നോക്കൂ. ഇനി രണ്ട് പിക്കിലും നിങ്ങൾ ഇവർ രണ്ടുപേരെ ബോയ് കാറ്റഗറിയിലും ഇവരെ മെൻ കാറ്റഗറിയിലായിരിക്കും ഒബ്സർവ് ചെയ്തത്. ബട്ട് ഈ ഒരു പിക്ക് നോക്കൂ. ഓബിയസ്ലി ഇതിൽ ബോയ് ആരെന്ന് ചോദിച്ചാൽ നിങ്ങൾ ലെഫ്റ്റ് ഇമേജ് ആയിരിക്കും സെലക്ട് ചെയ്യുന്നത്. ഇതിലൊരു കാര്യം മനസ്സിലാക്കണം, ഒരു esthetic ബോഡി നേടാൻ താടി മീശ മാത്രമല്ല, ഒരു esthetic ബോഡി ആവാൻ ആബ്സ് ഉണ്ടായിരിക്കണം, ബോഡി വി ഷേപ്പിലായിരിക്കണം. നിങ്ങൾ ഏത് ഡ്രസ് ഇട്ടാലും ഇതിൽ ഒരു ഷാർപ്പ് ആൻഡ് സ്ട്രോങ് ആയിരിക്കണം. ഇതിനായി ഒരു ഫുൾ ബോഡി എക്സസൈസ് പ്ലാൻ വേണം. ഈ വീഡിയോയിൽ ടോട്ടൽ അഞ്ച് സ്റ്റെപ്സ് ആണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പിൽ ഞാൻ ഫുൾ ബോഡി എക്സസൈസ് ആണ് അൺലോക്ക് ചെയ്യാൻ പോകുന്നത്. അത് കഴിഞ്ഞ് ബാക്കി രണ്ട് സ്റ്റെപ്പ് നിങ്ങളുടെ മൈൻഡിനെയും ഡിസ്ട്രാക്ഷനെയും കൺട്രോൾ ചെയ്യാനുള്ള മെത്തേഡ്സ് ആണ് പറഞ്ഞു തരാൻ പോകുന്നത്. ലാസ്റ്റ് രണ്ട് മെത്തേഡ്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇത് മിസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ workout ചെയ്യുന്നത് ഫുൾ വേസ്റ്റായി പോകും. സോ വീഡിയോയുടെ ഫസ്റ്റ് സ്റ്റെപ്പിൽ കടക്കാം. Step number one, push pull power. Arms, six pack, biceps, back ഇതെല്ലാം പെർഫെക്റ്റ് കോമ്പിനേഷൻ ആണെങ്കിൽ മാത്രം ഒരു esthetic ബോഡി ലുക്ക് ആകാൻ സാധിക്കും. നിങ്ങൾക്ക് ചെയ്യാനുള്ള ഫസ്റ്റ് വർക്കൗട്ടാണ് പുഷപ്സ്. പുഷപ്സ് നിങ്ങളുടെ chest, arms, core muscles build ആക്കും. നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ നീ പുഷപ്പ് വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. ഡെയിലി പതിനഞ്ച് റാപ്പ് വെച്ച് മൂന്ന് സെറ്റ് എടുക്കാൻ ശ്രമിക്കുക. അടുത്ത എക്സസൈസ് ആണ് ഇൻക്ലൈൻ പുഷപ്പ്. ഈ ഒരു എക്സസൈസ് ചെയ്യാനായി നിങ്ങൾക്കൊരു ബെഞ്ചോ ടേബിളോ ഉപയോഗിക്കാം. ഈ ഒരു എക്സസൈസ് നിങ്ങളുടെ ചെസ്റ്റിനെയും ഷോൾഡറിനെയും ബിൽഡ് ചെയ്യും. ആൻഡ് ലാസ്റ്റ് ഡയമണ്ട് പുഷപ്പ്. ഈ ഒരു എക്സസൈസ് ചെയ്യാനായി നിങ്ങളുടെ കൈ ഡയമണ്ട് പുഷപ്പിൽ വെക്കണം. അതിനുശേഷം നോർമലി പുഷപ്പ് എടുക്കുന്നത് പോലെ body up down up down ചെയ്യുക. ഈ എക്സസൈസ് നിങ്ങളുടെ ഇന്നർ ചെസ്റ്റിനെയും ട്രൈസെപ്സിനെയും ബിൽഡ് ചെയ്യാൻ സഹായിക്കും. ഞാൻ പറയുന്ന വർക്കൗട്ട്സ് അറ്റ്ലീസ്റ്റ് പതിനഞ്ച് റാപ്പ് വെച്ച് മൂന്ന് സെറ്റ് എടുക്കാൻ ശ്രമിക്കുക. Step two, build V shape. ഇവിടെയാണ് നിങ്ങളുടെ ബോഡി esthetic ഷേപ്പിലാക്കാനുള്ള ഒരു മെയിൻ റോൾ വരുന്നത്. First, leg raises. ഈ എക്സസൈസ് ചെയ്യാൻ ആദ്യം ഫ്ലാറ്റ് സർഫസിൽ കിടക്കുക. അതിനുശേഷം വീഡിയോയിൽ കാണുന്ന പോലെ രണ്ട് ലെഗ് ചേർത്ത് വെച്ച് ഒരുപോലെ മേഖലയിലോട്ട് കൊണ്ടുപോവുക. ഈ ഒരു എക്സസൈസ് നിങ്ങളുടെ ലോവർ ആബ്സ് ബിൽഡ് ചെയ്യാൻ സഹായിക്കും. Second, Plank. ഇതിനായി രണ്ട് എൽബോസ് ഫ്ലാറ്റ് സർഫസിൽ വെച്ച് ബാക്ക് സ്ട്രെയിറ്റ് വെച്ച് at least thirty second hold ചെയ്യുക. ഈ എക്സസൈസ് നിങ്ങളുടെ കോർ മസിൽ സ്ട്രോങ് ആക്കാൻ സഹായിക്കും. Third, Russian twist. വീഡിയോയിൽ കാണുന്ന പൊസിഷനിൽ ഇരിക്കുക. അതിനുശേഷം രണ്ട് ലെഗ്സ് അല്പം റൈസ് ചെയ്ത് രണ്ട് കൈയും ലെഫ്റ്റ് റൈറ്റ് കൊണ്ടുപോവുക. Fourth, mountain climbers. Pushup പൊസിഷനിൽ വന്നിട്ട് രണ്ട് legs up down up down ചെയ്യുക. ഈ പറഞ്ഞ വർക്കൗട്ട്സ് ഡെയിലി പതിനഞ്ച് റാപ്പ് വെച്ച് മൂന്ന് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ആബ്സ് രണ്ട് വീക്കിൽ ബിൽഡ് ആകാൻ തുടങ്ങും. അടുത്ത സ്റ്റെപ്പിൽ ലോവർ ബോഡി എക്സസൈസ് ആണ് പറഞ്ഞു തരാൻ പോകുന്നത്. ഒരുപാട് ആൾക്കാർ ലെഗ് workout സ്കിപ്പ് ചെയ്യാറുണ്ട്. ബട്ട് ലോവർ ബോഡി നിങ്ങളുടെ പവർ, സ്റ്റെബിലിറ്റി, ബാലൻസ് ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കും.
Number one squat. രണ്ട് ലെഗ്സ് ഷോൾഡറിന്റെ നേർക്ക് വെച്ച് പതുക്കെ പതുക്കെ ചെയറിലിരിക്കുന്ന പൊസിഷനിൽ വരിക. ഇതുപോലെ അഗൈൻ കണ്ടിന്യൂ ചെയ്യുക. Number two lunges. Straight പൊസിഷനിൽ നിന്നിട്ട് ലെഫ്റ്റ് കാൽ ഫ്രണ്ടിൽ വെച്ച് പതുക്കെ റൈറ്റ് ലെഗ് താഴോട്ട് ഡിപ്പ് ചെയ്യുക. ഈ രണ്ട് എക്സസൈസ് നിങ്ങളുടെ പോസ്ചർ ബോഡി ബാലൻസ് ചെയ്യാൻ സഹായിക്കും. അടുത്ത സ്റ്റെപ്പാണ് പ്രോപ്പർ ഡയറ്റ് ഫോളോ ചെയ്യാനുള്ളത്. നിങ്ങൾ കഴിക്കുന്ന ഫുഡിലൂടെയാണ് നിങ്ങളുടെ മസിൽ ബിൽഡ് ആവുന്നത്. സോ മസിൽ ഉണ്ടാവാൻ നിങ്ങളുടെ ഡയറ്റിൽ പ്രോട്ടീൻ ഇൻടേക്ക് ചെയ്യണം. ഇതിനു വേണ്ടി നിങ്ങൾക്ക് പ്രോട്ടീൻ പൗഡർ വാങ്ങേണ്ട ആവശ്യമില്ല. ഞാൻ പറയുന്ന ഐറ്റംസ് എല്ലാം നിങ്ങളുടെ വീട്ടിൽ തന്നെ ഈസിയായി കിട്ടും. ഡെയിലി രണ്ട് മുട്ട, ഒരു ഗ്ലാസ് പാൽ, പയർ മുളപ്പിച്ചത്, കപ്പലണ്ടി, ഇത്രയും ഐറ്റംസ് മതി നിങ്ങൾക്കൊരു പെർഫെക്റ്റ് esthetic ബോഡി ആക്കി മാറ്റാൻ. Junk food, oily items maximum ഒഴിവാക്കാൻ ശ്രമിക്കുക. Daily three to four litre വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ഇനി ലാസ്റ്റ് ഒരു സ്റ്റെപ്പാണ് consistency and mind set. Body build ചെയ്യണമെങ്കിൽ അത് ഒറ്റ ദിവസം കൊണ്ട് ബിൽഡ് ചെയ്യാൻ സാധിക്കില്ല. ഇതിനു വേണ്ടി നിങ്ങൾക്ക് കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യണം. വൺ വീക്ക് ഫോളോ ചെയ്ത് സ്കിപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ബോഡി ബിൽഡ് ചെയ്യാൻ സാധിക്കില്ല. ഞാൻ പറഞ്ഞ മെത്തേഡ്സ് എല്ലാം അറ്റ്ലീസ്റ്റ് ടു വീക്കെങ്കിലും ഫോളോ ചെയ്യുക. ചാനലിൽ പുതിയതായി വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോയിൽ കാണാം.